Welcome to our YouTube channel. നമ്മൾ ഇന്നുണ്ടാക്കുന്നത് ഒരു ചെറുപയർ കറിയാണ്. ചെറുപയറിൽ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് വേവിക്കാൻ വെക്കുക. അതിനുശേഷം ഒരു പാനിൽ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. കുറച്ച് കടുക്, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, വേണമെങ്കിൽ ഒരു ടൊമാറ്റോ കൂടി ചേർക്കാം. ഉള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി. നന്നായി ഇളക്കി കൊടുക്കാം. അതിലേക്ക് വേവിച്ച ചെറുപയർ ചേർക്കണം. നന്നായി ഇളക്കി കൊടുക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാം. കുറച്ച് സമയം തിളപ്പിച്ചെടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. അതിനുശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മുടെ ചെറുപയർ കറി റെഡി.